പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ശ്രുതിയുടെ തന്ത്രത്തിൽ വീണതിനെ തുടർന്ന് എവിടെയാണ് അശ്വിൻ എന്നുള്ള കാര്യം കണ്ടെത്താൻ സാധിച്ചിരിക്കുകയാണ് അവർക്ക്. മാത്രവുമല്ല, ഇപ്പോൾ എൻ കെയും സത്യങ്ങൾ മനസ്സിലാക്കുന്നു. ഇതോടെ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് തന്നെ ശ്രുതി ചതിക്കുകയായിരുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നതിനായി ഇപ്പോൾ ശ്യാമിന് സാധിക്കുന്നത്. ഇതോടെ ശ്യാം ശ്രുതിയെ കാണുന്നതിനെത്തുകയും ശ്രുതി തന്നെ ചതിക്കാൻ ഉപയോഗിച്ച ലോക്കറ്റ് വലിച്ചെറിയുകയും ചെയ്യുന്നു. നീ എന്നെ ചതിച്ചു അല്ലേ എന്ന് ചോദിച്ചതിനെ തുടർന്ന് നിങ്ങളാണ് ചതിയൻ, നിങ്ങളാണ് അശ്വിനെ ചതിച്ച് കാര്യങ്ങൾ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നത്, ഞാനത് തടയാൻ ശ്രമിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ ഇതൊരു ചതിയായി കണക്കാക്കാൻ പറ്റുകയില്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ശ്യാം തല്ലുന്നതിനായി ശ്രമിക്കുകയാണ് ശ്രുതിയെ. പക്ഷേ ഇതിനിടയിൽ എൻ കെയും മുന്നിലേക്ക് കയറി വന്നതിനെ തുടർന്ന് ശ്യാമാകെ ഞെട്ടിപ്പോകുന്നു. ഇങ്ങനെയൊരു വഴിത്തിരിവ് ശ്യാം പ്രതീക്ഷിച്ചതല്ല. നിലനിൽപ്പ് തന്നെ അപകടത്തിലാണ് എന്ന് മനസ്സിലാക്കുകയാണ് ഇതോടെ ശ്യാം. ഇതേ തുടർന്ന് മാപ്പ് പറയാൻ തയ്യാറാകുന്നു. പക്ഷേ കാര്യങ്ങൾ മനസ്സിലാക്കിയ അഞ്ജലി പുറത്താക്കുകയാണ് ശ്യാമിനെ. Do like, share and subscribe.